Hello all, welcome to Anoqa. Daily wear കൺസെപ്റ്റിലേക്ക് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ് കേട്ടോ ഇന്ന്. കലംകാരി പ്രിന്റഡ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ് വരുന്നത്. Top, bottom and dupatta pure കോട്ടണിലേക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവാത്ത നല്ല കോട്ടൺ ആട്ടോ. നമുക്ക് ഹാൻഡ് വാഷ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഈ ഒരു സിംഗിൾ കളർ ഷെയ്ഡാണ് അവൈലബിൾ. നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ ഒരു നേവി ബ്ലൂ ആയിട്ടായിരിക്കും തോന്നുന്നത്. പ്യുവർ നേവി ബ്ലൂ അല്ല, ചെറിയൊരു ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്തേക്ക് ടോപ്പിൽ ഇതുപോലെ ഓൾ ഓവർ കലംകാരി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലേക്ക് ഇതുപോലൊരു ചെറിയ ഫ്ലോറൽ പ്രിന്റിന്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു പാച്ച് തന്നെ ഇതുപോലൊരു ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന് ഏകദേശം 46 to 47 inches length കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കാലപ്പ് നെക്ക് പാറ്റേണിലേക്കാണ് ഒരു ടോപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. സ്കാലപ്പ് നെക്സ് ഇപ്പോൾ ഒരു ട്രെൻഡാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ടാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഡീപ്പും അല്ല, ഒരുപാട് ഇടുങ്ങിയിട്ടും അല്ലാത്ത രീതിയിൽ. പോർഷനിൽ വരുന്ന ആ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ പാച്ചിന്റെ ആ സെയിം ബോട്ടം തന്നെയാണ് പെയർ ചെയ്തിരിക്കുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് ഏകദേശം 39 to 40 inches length വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ബോട്ടമാണ്. നല്ല soft cotton dupatta. Top and ബോട്ടത്തിന്റെ പ്രിന്റിന്റെ കോമ്പിനേഷനാണ് ദുപ്പട്ട വരുന്നത്. ടു സൈഡൊക്കെ ഇടാനായാലും അത്രയും ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ഇതിന്റെ ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 1090, 1090. All India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. കസ്റ്റമേഴ്സിനൊക്കെ എപ്പോഴും ഒത്തിരി ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ബ്ലാക്കിൽ വരുന്ന കോമ്പിനേഷൻസ്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഇതുപോലെ തന്നെ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നത്. ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയ ഒരു ഐറ്റമാണ് കേട്ടോ. സിമിലർ ആയിട്ട് തന്നെ വരുന്ന ഒരു കോഡ് സെറ്റാണിത്. നല്ല പ്യുവർ കോട്ടൺ, സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിനകത്തേക്ക് ദേ ഇതുപോലെ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ് ഓൾ ഓവർ പോകുന്നത്. ഇതിന്റെ ഒരു പ്രിന്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അബ്സ്ട്രാക്ട് പെയിൻറ്റിങ്സിലൊക്കെ കാണുന്ന പോലെ ഇത് പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും ഇല്ലാതെ റാൻഡം ആയിട്ട് വന്നിരിക്കുന്ന പ്രിന്റുകളാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പ്, ഒരു ഡെയിലി വെയർ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഓവർലാപ്പ് വി നെക്ക് കൊടുത്തിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഒരു 3/4 ആയിട്ടും ആ ഒരു സെയിം ലേസ് തന്നെ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന് ഏകദേശം 46 to 47 inches length ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. ഈ സെയിം പ്രിന്റിലേക്ക് തന്നെയാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം പ്രിന്റിൽ വരുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ.
ബോട്ടത്തിനും നല്ല ലെങ്ത് ഉണ്ട്. 39-40 inches length കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക്. നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. നല്ല ലൂസ് ഫിറ്റഡ് ആണ്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്ലാക്കിൻ്റെ എലഗൻസ് വരുമ്പോൾ ഉണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ നമുക്ക് ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 940, 940. All India free shipping. Extra charges ഒന്നും വരുന്നില്ല.